കേരളത്തിൽ കാലവർഷം ശക്തിയാർജിക്കുന്നു. അടുത്ത ബുധനാഴ്ച വരെ കേരളത്തിൽ ശക്തമായ മഴ സാധ്യത. തിരുവനന്തപുരം കരമന നദിയിലെ വെള്ളൈക്കടവ് സ്റ്റേഷനിൽ ഇന്ന് മഞ്ഞ അലേർട്ട് കേന്ദ്ര ജല കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആയതിനാൽ തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. കേരളത്തിൽ ഈ തവണ കാലവർഷവും ഒപ്പം തുലാവർഷവും സാധാരണയിൽ കൂടുതൽ ലഭിച്ചേക്കാം. ജൂൺ അവസാനം മുതൽ സെപ്റ്റംബർ വരെ സാധാരണയിൽ കൂടുതൽ മഴ സാധ്യത. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള വടക്ക് കിഴക്കൻ കാലവർഷത്തിലും അധിക മഴ എന്ന് സൂചന. കഴിഞ്ഞ 48 മണിക്കൂറുകളിലായി കാലാവസ്ഥാ മാതൃകകളിൽ പ്രവചിക്കപ്പെടുന്നതിലും അധികം മഴ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി ലഭിക്കുന്നുണ്ട്. നിലവിൽ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ മേഘരൂപീകരണം അറബിക്കടലിൽ കേരള തീരത്തോട് ചേർന്ന് നടക്കുന്നുണ്ട്. അടുത്ത 48 മണിക്കൂറിൽ കനത്ത മഴ ലഭിക്കുന്ന തരത്തിലേക്ക് കാലാവസ്ഥ മാറും. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ചക്രവാത ചുഴിയും കേരളത്തിലെ മഴയ്ക്ക് കാരണമാകുന്നു. കേരളത്തിലെ 45 ശതമാനത്തോളം മഴക്കുറവ് പരിഹരിക്കപ്പെടുന്ന തരത്തിലുള്ള മഴയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ലഭിക്കുക. അതിനാൽ തന്നെ മഴക്കെടുതികൾക്കെതിരെ ജാഗ്രത പുലർത്തേണ്ടതാണ്. കഴിഞ്ഞ 24 മുതൽ 48 മണിക്കൂറുകളിലായി തെക്കൻ ജില്ലകളിലും കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലും പലയിടത്തും മികച്ച മഴ ലഭിക്കുന്നുണ്ട്. ശനിയാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ദിവസങ്ങൾക്കിടയിലായിരിക്കും അതിശക്തമായ മഴ ലഭിക്കുക. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ വ്യാഴം വരെയെങ്കിലും മഴ ശക്തിയിൽ തുടരും. ചൊവ്വാഴ്ച വരെ കനത്ത മഴയും പലയിടങ്ങളിലായി അതിശക്തമായ മഴയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ തീവ്രമഴയ്ക്കും സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകളിലായിരിക്കും മഴ കൂടുതൽ ശക്തം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തുടർച്ചയായ ദിവസങ്ങളിൽ ശക്തമായ മഴ പ്രതീക്ഷിക്കാം. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഈ ദിവസങ്ങളിൽ ജാഗ്രത വേണ്ടിവരും. പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് കുറുകെ ശക്തി പ്രാപിക്കുന്നത് കൊണ്ട് ഇടുക്കി, വയനാട് ജില്ലകൾ ഉൾപ്പെടെ കേരളത്തിന്റെ കിഴക്കൻ മേഖലകളിൽ തീവ്ര മഴ സാഹചര്യമുണ്ട്. തുടക്കത്തിൽ കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ മഴ ശക്തമായിരിക്കുമെങ്കിലും പിന്നീട് ഈ ജില്ലകളിൽ മഴ കുറയുകയും മധ്യവടക്കൻ ജില്ലകളിൽ കൂടുതൽ മഴ ലഭിക്കുകയും ചെയ്യും.